ശ്രീ വിഷ്ണുമായേ ശ്രീ വിശ്വമായേ ശ്രീ വിഷ്ണു രൂപാഭൂതനാഥ മഹിമേലെ മഹിഷത്താൽ മിഴിവേകും സ്വാമിയെ മണിവർണ്ണ കണി കാണ കണ്ണോരം വാ.
ഒറ്റക്കാലിൽ വട്ടപ്പീഠത്തിൽ പൊൻസൂര്യനെ പോൽ മായേ കറ്റ തല്ലി കതിർ പറക്കുമ്പോൾ ആടി.
നമസ്കാരം. kandamkaavu ദേവീക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഇന്ന് തിരുവാതിര കൂടി വരുന്ന ദിനങ്ങളിൽ ദേവീദേവ നക്ഷത്രമാവുന്ന മേടമാസത്തിലെ ഈ അപൂർവ സംഗമത്തിൽ ശത്രുദോഷത്തിനും അതുപോലെ തന്നെ പരസ്പര ദാമ്പത്യ ഐക്യത്തിനും അതുപോലെ തന്നെ സമാധാനത്തിനും ഐശ്വര്യ അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്ത ഈ ഗുരുതിയും അതുപോലെ തന്നെ സർവകാര്യസാധ്യ ശത്രുപൂജയിലും പങ്കെടുത്ത എല്ലാ ഭക്തജനങ്ങൾക്കും kandamkaavu ക്ഷേത്ര അധികാരി കൂടിയായ ശ്രീ pmohandas നിങ്ങൾക്കേവർക്കും സമാധാന ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സമാധാനത്തിനായി ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പങ്കെടുത്ത എല്ലാവർക്കും നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. സന്തോഷം. അടുത്ത മാസത്തിലും ഇതുപോലെ തന്നെ പ്രത്യേക കാര്യസാധ്യ പൂജകളും അതുപോലെ തന്നെ ഗുരുതിയും അതുപോലെ തന്നെ ശത്രു സംഹാര പൂജയിലും എല്ലാ ഭക്തരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.